നമസ്കാരം. നമ്മൾക്കൊക്കെ ഒരു നമ്മൾ മരണത്തിനെ ഭയക്കുന്നവരാണ് എല്ലാവരും. ഇപ്പോൾ ഒരു ബ്ലഡ് ക്യാൻസർ വന്നു, ഒരു ക്യാൻസർ വന്നു, കിഡ്നി രോഗം വന്നു. അപ്പം നമ്മൾ നല്ല രീതിയിൽ നടക്കണ കാലത്ത് നമ്മൾ പറയും, എനിക്കൊക്കെ ക്യാൻസർ വന്നാൽ ഞാൻ വല്ല കുരുടാൻ നിന്ന് ചാവുള്ളൂ, ഞാൻ വെറുതെ ആശുപത്രിയിൽ പോകാനോ ഉള്ള കാ സമ്പാദിച്ച കാശൊക്കെ നഷ്ടപ്പെടുത്തി ലാസ്റ്റ് വേദന തന്ന് ജീവിക്കാനായിട്ട് എനിക്ക് തയ്യാറല്ല, ഞാൻ കുരുടാൻ നിന്ന് ചാവുള്ളൂ എന്ന് പറയും. പക്ഷേ ഈ മനുഷ്യൻ തന്നെ ഈ പറഞ്ഞ ആൾക്ക് തന്നെ ക്യാൻസർ വരുമ്പോൾ അവൻ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവൻ്റെ വീടും കൂടും സ്വർണം ഒക്കെ വിറ്റിട്ടും എത്ര വേദന ഉണ്ടെങ്കിലും അനുഭവിച്ചിട്ടും ഇന്നല്ലെങ്കിൽ നാളെ അത് മാറിയിട്ട് എനിക്കിതുപോലെ ചെത്തി നടക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ട് അവർ പിന്നെ കിടക്കുന്നത്. അപ്പോൾ എന്താ അവർക്ക് കുരുടം കിട്ടാണ്ടാണോ, അതോ മരിക്കാൻ ഇഷ്ടമില്ലാണ്ടാണോ? അപ്പോൾ എല്ലാവർക്കും ജീവിതത്തോട് വളരെയധികം ആക്രാന്തമാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടമാണ് എത്ര നാൾ ജീവിച്ചാലും മരിക്കണം. മരണക്കിടക്കയിൽ കിടന്നിരിക്കണ ആൾക്കും വിചാരം എന്താണ്, ഇനി ഒരു പത്ത് ദിവസം കൂടി ജീവിക്കണം എനിക്ക്, അല്ലെങ്കിൽ ഒരു ഒരു കൊല്ലം കൂടി ജീവിക്കണം. ഈ ഭൂമി വിട്ടു പോകാനായിട്ട് ആർക്കും അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. അത് പിന്നെ ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്, അവരൊക്കെ ഒരു നിമിഷം നേരത്തിൻ്റെ പ്രശ്നം കൊണ്ട് ചെയ്യുന്നതാണ്. പക്ഷെ നമ്മളിതൊന്നല്ല ഇവിടെ പറയാൻ പോണത്. നമ്മളിവിടെ പറയാൻ പോണത് വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്നായിരിക്കും നമുക്ക് മരണങ്ങൾ പെട്ടെന്നായിരിക്കും കടന്നു ചെല്ലുക. ഒരാൾക്ക് പോലും ചിന്തിക്കാണ്ടിരിക്കുന്ന സമയത്തായിരിക്കും നമ്മളെ മരണം വന്ന് പിടിക്കുക. അപ്പം നമ്മളെല്ലാവരും നാട്ടുകാർ പറയും, അയ്യോ ഇന്നലെ കൂടി കണ്ട ആളാണ്, ഇതേ ഇന്ന് പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരിച്ചുപോയി, ഇതേ ഇന്നലെ കൂടി കണ്ടാണ് ഇപ്പം അവൻ വിഷം കുടിച്ച് മരിച്ചുപോയി, ഇത് ഇന്നലെ കണ്ടാണ്, ഇതേ ഇന്നലെ ഇതേ ആക്സിഡൻ്റ് അവൻ മരിച്ചുപോയി എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒരാളെ പോലും ഒരു മുൻകൂർ ഒരു മുന്നറിയിപ്പ് തരാണ്ട് കാലൻ കൊണ്ടുപോകാറില്ല. ഇപ്പം ഞാനായാലും നിങ്ങളായാലും നമുക്ക് മുന്നറിയിപ്പ് തരും, നമ്മളതൊന്നും അവഗണിക്കുകയാണ് ചെയ്യുന്നത്. ആ മുന്നറിയിപ്പിനെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. എന്താണ് അത്? പുല്ല് പോലെ വലിച്ചെറിയുക. നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചോളൂ, ഓരോരുത്തരും ശ്രദ്ധിച്ചോളൂ. എന്തുകൊണ്ടാണ്, ഏതൊക്കെ ലക്ഷണങ്ങളാണ് നമ്മൾ മരിക്കുന്നതിന് മുമ്പ് കാലൻ അല്ലെങ്കിൽ ദൈവം നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്നത്? നമ്മുടെ ആയുസ് ഒരൊറ്റ നിമിഷത്തിൽ എടുത്തു കൊണ്ടുപോകല്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരം വിട്ട് ആത്മാവിനെ കൊണ്ടുപോകണം. ശരീരം വെറും വാഴപ്പിണ്ടിയായിട്ട് ഇവിടെ കിടക്കണം, ഇവിടെ ഉപേക്ഷിച്ച് പോകേണ്ട വരും നമുക്ക്. ആ വാഴപ്പിണ്ടി ഉപേക്ഷിച്ച് കൊണ്ടുപോകുമ്പോൾ നേരത്ത്, ആ ഉള്ള ആത്മാവിനെ കൊണ്ടുപോകണ നേരത്ത് വളരെ മുമ്പ് തന്നെ നമുക്കതിൻ്റെ സൂചനകൾ തരും. നിങ്ങൾ സൂചനകൾ ശ്രദ്ധിക്കുക. നമ്മുടെ വീട്ടിൽ തന്നെ പല സൂചനകളും നമുക്ക് കാണിച്ചു തരും. ഞാനതിൻ്റെ കുറച്ച് സൂചനകൾ നിങ്ങൾക്ക് പറയാം. നിങ്ങളത് നാളെ മുതൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം. ഒന്നാമത്തെ കാര്യം, നമ്മുടെ വീട്ടിൽ, നമ്മുടെ പറമ്പിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലോ ചില നേരത്ത് പല സ്ഥലങ്ങളിലും ഇതുപോലെ തന്നെ ഒരു ഓരോ അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ട്. അതുപോലത്തെ ഒരു അനുഭവമാണ് ഈ കാലൻ ചിത്രശലഭം എന്ന് പറഞ്ഞൊരു ചിത്രശലഭമുണ്ട്. ആ ചിത്രശലഭം നമ്മുടെ വീട്ടിലും വീടിൻ്റെ പരിസരത്തും വരും. ഞാൻ എൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്, അത് കണ്ടോളൂ. അതുപോലെ തന്നെ കറുത്ത പൂച്ച, ഒരു പരിചയവും ഇല്ലാത്ത, നമ്മളിതുവരെ കാണാത്ത കറുത്ത പൂച്ച പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വരിക, അല്ലെങ്കിൽ വീടിൻ്റെ അരിത്തോടെ നടന്നു പോവുക. ശ്രദ്ധിക്കണം, നിങ്ങളുടെ വീട്ടിൽ അടുത്ത് തന്നെ ഒരാൾ മരിക്കാനുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കാം ഈ കറുത്ത പൂച്ച. അതുപോലെ തന്നെ ചെമ്പോത്ത്, ചെമ്പോത്ത് എന്ന് പറഞ്ഞാൽ ഉപ്പൻ കാക്ക. ഉപ്പൻ കാക്ക നിങ്ങളുടെ വീട്ടിൽ സ്ഥിരമായിട്ട് വരുന്നുണ്ടോ?
ആ ഉപ്പൻ കാക്ക വരണ ഉപ്പൻ കാക്ക പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പറമ്പിലേക്ക് വരില്ല. നിങ്ങളുടെ പറമ്പ് വിട്ട് നിങ്ങളുടെ ബൗണ്ടറി വിട്ടിട്ട് പുറത്ത് നിൽക്കുള്ള ആൾ അകത്തേക്ക് കയറില്ല. നമ്മൾക്ക് നമ്മുടേതായുള്ളൊരു പത്ത് സെൻറ്റ് സ്ഥലം, അഞ്ച് സെൻറ്റ് സ്ഥലം അല്ലെങ്കിൽ രണ്ട് ഏക്കർ സ്ഥലം ഉണ്ടെങ്കിലും ഉപ്പൻ കാക്ക ദിവസം വരണതാണ്. ആ കാക്ക ആ പറമ്പിലേക്കേ കടക്കില്ല. ഭയങ്കര സത്യമുള്ള ഒരു പക്ഷി അത്. അത് കടക്കില്ല, അത് മാറി നിൽക്കും. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ദിവസം കാ കരഞ്ഞു വരുന്ന കാക്കകളുണ്ട്. ആ കാക്കകൾക്ക് ഇഷ്ടം പോലെ തീറ്റകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിങ്ങളുടെ പറമ്പിലിട്ട് കഴിഞ്ഞാലും അവർ വന്ന് ആ പറമ്പിലേക്കും വരില്ല, അതിൽ നിന്നൊരു വറ്റ് പോലും അവർ കൊത്തില്ല. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ കാക്കയുടെ കാര്യം. അതുപോലെ തന്നെ വീടുകളിൽ നമുക്കിപ്പോൾ നമ്മുടെ വീടുകളിൽ എല്ലാവരും നമ്മൾ മാസലോ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോഴോ പത്ത് ദിവസം കൂടുമ്പോഴോ മാറാലടിക്കും. ഈ മരണം സംഭവിക്കാൻ പോകുന്ന വീട്ടിൽ നമ്മൾ ഇന്ന് മാറാമ്പല അടിച്ചാൽ നാളെ അത്രയ്ക്ക് മാറാമ്പല വീണ്ടും വരും. എങ്ങനെ? അതിന് ഇത്രയും വേഗം മാറാല കൂട്ടാനൊന്നും പറ്റില്ല. അതേപോലെ തന്നെ നമ്മൾ എവിടെ മാറാലടിച്ചാലും വീണ്ടും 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 രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും അടിച്ചാലും കൂടുതലും മാറാല നമ്മുടെ വീട്ടിൽ കയറി വരും. അത് നമ്മുടെ വീട്ടിൽ മരണത്തിനെ കൊണ്ടുവരാനുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ നായ ഉണ്ടാവില്ല, പട്ടി ഉണ്ടാവില്ല. പക്ഷെ അടുത്തുള്ള വീടുകളിലോ അല്ലെങ്കിൽ ഈ തെണ്ടി നടക്കുന്ന നായകളോ ഉണ്ടായിരിക്കും. അവറ്റങ്ങളൊരു കോവിലുണ്ട്, എന്ന് പറഞ്ഞിട്ടൊരു കോവിലുണ്ട്. അവരുടെ പ്രത്യേക കരച്ചിൽ. അത് കന്നിമാസമായിട്ട് മറ്റേ നാ പട്ടി നായനെ വിളിക്കാനല്ല കേട്ടാ, അത് കാലൻ്റെ സൂചനയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു മരണം സംഭവിക്കാൻ പോകുന്നു, അതാണ് ഈ പട്ടിയുടെ കൂവല്. അതുപോലെ തന്നെ നെടുലാൻ എന്ന് പറയും. ആ നെടുലാൻ എന്ന് പറഞ്ഞൊരു കൂവലുണ്ട്. ഓ, ഒരു ഒന്നൊന്നര കൂവലാണ് അത്. ആ രാത്രിയിലൊക്കെ നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് അത് കേട്ടാൽ എന്തായാലും ഒരു മൂന്ന് ദിവസം നാല് ദിവസത്തിനുള്ളിൽ അവിടെ ഒരു മരണം ഉറപ്പാണ്. അപ്പോൾ ഈ ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്ക് ഒന്ന് പരിശോധിക്കാവുന്നതാണ്. ഇത് പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം നമ്മൾക്ക് നമ്മുടെ വീട്ടിൽ മരണം എപ്പം നടക്കും എന്നുള്ളത്. ഒരു മരണത്തിൻ്റെ സൂചനയാണെന്ന്. അതിനെ പ്രതിരോധിക്കാൻ ആർക്കും കഴിയില്ല, അതിൽ നിന്ന് മറികടക്കാൻ ആർക്കും കഴിയില്ല, മരണത്തിൽ നിന്ന് രക്ഷപ്പെടാനും ആർക്കും കഴിയില്ല. അതൊരു പ്രപഞ്ച സത്യമാണ്. ഇത്രയും വലിയ രാജ്യത്ത് അമേരിക്കക്കാരുണ്ട്, ലണ്ടൻകാരുണ്ട്, ജപ്പാനുണ്ട്, എല്ലാവരും ഉണ്ട്. ഒരാളെ മരി മരണത്തിൽ നിന്ന് അവരെ വീണ്ടും ജീവിപ്പിക്കാനായിട്ട് ഇന്ന് ഒരാർക്കെങ്കിലും പറ്റിയില്ല, ആർക്കും പറ്റിയില്ല. ചന്ദ്രനിൽ പോയി, ഇനി ചൊവ്വയിൽ പോയി, ഇങ്ങനെ അതിൻ്റെ അപ്പുറത്തേക്ക് പോകും, അവിടെ കൊണ്ടുപോയി അവിടെ ടൂറിസ്റ്റ് കേന്ദ്രം പണി, ഇവിടുന്ന് കൊണ്ടുപോയി അവിടെ താമസിക്കാം, ഇതൊക്കെ ചെയ്യാം. പക്ഷേ ഒരാളെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ ആർക്കെങ്കിലും പറ്റിയില്ല. മരണം ഇല്ലാണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട് ഒരു മനുഷ്യന്. ഇനി മരിച്ചു കഴിഞ്ഞാൽ ഇവൻ്റെ ആത്മാവ് എങ്ങോട്ട് പോകണമെന്ന് ആർക്കെങ്കിലും അറിയുന്നുണ്ടോ? ഒന്നും അറിയുന്നില്ല. ആത്മാവിന് മരണമില്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.